സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണനിധിയുടെ നാലാമത്തെ നറുക്കെടുപ്പ് വിജയെ തെരഞ്ഞെടുത്തു റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടർ പി സി സുനിൽകുമാറാണ് നാലാമത്തെ നറുക്കെടുപ്പ് വിജയെ തെരഞ്ഞെടുത്തത്

ആയിരം രൂപ മിനിമം അടച്ച് സ്വർണനിധിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം കാലാവധിയാണ് സ്വർണ്ണനിധിക്കുള്ളത് ഒരു വ്യക്തിക്ക് ഒന്നോ ഒന്നിലധികമോ സ്കീമിൽ ചേരാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു എല്ലാ മാസവും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ് നറുക്ക് ലഭിക്കുന്ന വ്യക്തി പിന്നീട് പണം അടക്കേണ്ടതില്ല രണ്ട് മുതൽ ഒൻപത് വരെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് പതിനയ്യായിരം രൂപയുടെ സ്വർണവും പത്താം ഭാഗ്യശാലയ്ക്ക് ഇരുപതിനായിരം രൂപയുടെ സ്വർണവും പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ഭാഗ്യശാലികൾക്ക് ഇരുപത്തിയ്യായിരം രൂപയുടെ സ്വർണവും ഇരുപതാമത്തെ ഭാഗ്യശാലിക്ക് മുപ്പതിനായിരം രൂപയുടെ സ്വർണവും ഇരുപത്തിയൊന്ന് മുതൽ വരെയുള്ള ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് സ്വർണവും ഇരുപത്തിനാലാമത്തെ ഭാഗ്യശാലിക്ക് നാൽപ്പതിനായിരം രൂപയുടെ സ്വർണവുമാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത് ഒന്നാമത്തെ നറുക്ക് ലഭിച്ച ഭാഗ്യശാലിക്ക് പതിനാറായിരം രൂപയുടെ സ്വർണമാണ് നൽകിയിരുന്നത് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം കൂടാതെ ഒരു നറുക്ക് ചേരുന്നവർക്ക് ഫ്രൈ പാൻ അല്ലെങ്കിൽ കാസറോൾ രണ്ട് നിറക്ക് ചേരുന്നവർക്ക് പോട്ട് അഥവാ കുക്കർ മൂന്ന് നറുക്ക് ചേർന്നവർക്ക് ബിരിയാണി പോട്ടോ അഥവാ ഡിന്നർ സെറ്റോ നൽകുന്നതാണ് സമ്മാന പദ്ധതിയിൽ അംഗമാവാൻ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് നാല് അഞ്ച് ഒന്ന് ഒൻപത് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ബിസിനസ് ന്യൂസ് പൂക്കോട്ടും